ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം കർദിനാൾ പാറേക്കാട്ടിലും കൽദായ റീത്തും. എറണാകുളം അങ്കമാലി അതിരൂപതയിലും അതിനോട് ചേർന്ന് നിന്ന മറ്റ് ചില രൂപതകളിലും വളരെ എന്താ പറയുക, ചൂട് പിടിച്ച ചർച്ചകൾ നടക്കുന്ന ചില വാക്കുകളുണ്ട്. കൽദായ വൽക്കരണം, പിന്നെ സുറിയാനി ഭാഷ. സുറിയാനി ഭാഷയ്ക്കെതിരെ കുറേ പേര് ലേഖനങ്ങൾ, വീഡിയോസൊക്കെ ചെയ്യുന്നു. ഞാൻ പലതിനും മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൽദായവൽക്കരണം, കൽദായവൽക്കരണം, കൽദായവൽക്കരണം ഞങ്ങൾ എതിരാണ്, കൽദായവാദികൾ, കൽദായ കൂറന്തായികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികര് ഉയർത്തുന്ന ഈ വിചിത്ര, ഈ കൽദായവൽക്കരണം എന്നുള്ള ആ വിചിത്രവാദത്തിനെ തങ്ങളുടെ താത്വിക ആചാര്യനായിട്ട് കാണുന്നത് കർദിനാൾ പാറേക്കാട്ടിലാണ്. അദ്ദേഹം ഭാരതീയ റീത്ത്, ഭാരതീയ പൂജ, ഇന്ത്യൻ മാസ് ഇങ്ങനെ പലതിനെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തങ്ങൾക്ക് വിശുദ്ധനായിട്ട് പാറേക്കാട്ടിൽ പിതാവ് മാത്രമേ ഉള്ളൂ എന്നൊരു മട്ടിലാണ് അവര് സംസാരിക്കുന്നത്. ഇവർക്ക് പിന്തുണയുമായിട്ട് മറ്റ് ചില രൂപതകളിലും സഭയോട് ചേർന്ന് നിൽക്കാത്ത ആളുകൾ വരുന്നുണ്ട്. അവരുടെയും താത്വിക ആചാര്യൻ പാറേക്കാട്ടിൽ പിതാവ് തന്നെയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും പാറേക്കാട്ടിൽ പിതാവ് കൽദായ റീത്തിനെ കുറിച്ച് എന്താണ് പറയുന്നതെന്ന്, ചരിത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. syro malabar സഭയുടെ പുനരുദ്ധരിക്കപ്പെട്ട കുർബാനക്രമം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് വൈദിക മേലധ്യക്ഷന്മാരുടെ സംയുക്ത ഇടയലേഖനം എന്ന തലക്കെട്ടില് 1962 ജൂൺ 18-ാം തീയതി പ്രസിദ്ധപ്പെടുത്തിയ ഇടയലേഖനം, അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നത്. അതിന്റെ പകുതിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നത്. 1962 ഞാൻ ജനിക്കുന്നതിന് 2 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടാം വത്തിക്കാൻ സൂനോദോസ് തുടങ്ങിയ വർഷം 1962, ആ വർഷമാണ് സീറോ മലബാർ സഭയുടെ പുനരുദ്ധരിക്കപ്പെട്ട കുർബാനക്രമം നടപ്പിലാക്കുന്ന സംബന്ധിച്ച് വൈദിക മേലധ്യക്ഷന്മാരുടെ സംയുക്ത ഇടയലേഖനം ഇറങ്ങുന്നത് 1962 ജൂൺ 18-ാം തീയതി. അക്കൊല്ലം ജൂലൈ മാസം 3-ാം തീയതിയാണ് ഈ സീറോ മലബാർ സഭയുടെ പുനരുദ്ധരിക്കപ്പെട്ട കുർബാനക്രമം നടപ്പിലാക്കിയത്. അതിനു മുമ്പായിട്ടാണ് ഈ സംയുക്ത ഇടയലേഖനം ഇറങ്ങിയത്. ആ ഇടയലേഖനത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത് എറണാകുളം മെത്രാപ്പോലിത്ത ജോസഫ് പാറേക്കാട്ടില്, ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്ത മാത്യു കാവുക്കാട്ട്, തൃശൂർ മെത്രാൻ ജോർജ് ആലപ്പാട്ട്, കോട്ടയം മെത്രാൻ തോമസ് തറയില്, പാലാ മെത്രാൻ സെബാസ്റ്റ്യൻ വയലിൽ, തലശ്ശേരി മെത്രാൻ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി, കോതമംഗലം മെത്രാൻ മാത്യു പോത്തനാമൂഴി എന്നിവരാണ്. ഇങ്ങനെ 7 മെത്രാന്മാര് ഒപ്പുവെച്ച്, മെത്രാപ്പോലിത്തമാരും മെത്രാന്മാരും ഒപ്പുവെച്ച ഒരു സംയുക്ത ഇടയലേഖനം. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ സീറോ മലബാർ സഭയിൽ സീറോ മലബാർ റീത്തിലെ കർമാനുഷ്ഠാന ക്രമം സംബന്ധിച്ച ചില പുനരുദ്ധാരണ നടപടികൾ നടന്നു വരുന്നത് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഏവം വിധം പുനരുദ്ധരിക്കപ്പെട്ട പൊന്തിഫിക്കൽ 4 കൊല്ലം മുമ്പ് പ്രസിദ്ധീകൃതമായി.
തിരുക്കർമ്മ അനുഷ്ഠാനങ്ങൾ വിശ്വാസികൾക്ക് കൂടി മനസ്സിലാക്കത്തക്ക വിധത്തിൽ അവയിൽ മലയാള ഭാഷ ഉപയോഗിക്കുന്നതിനുള്ള അനുമതിയും പരിശുദ്ധ സിംഹാസനം നമുക്ക് നൽകുകയുണ്ടായി. അതനുസരിച്ചാണ് പട്ടം കൊടുക്കൽ ശുശ്രൂഷ മലയാളത്തിൽ നടപ്പാക്കിയത്. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതും എല്ലാ വിശ്വാസികളെയും നേരിട്ട് ബാധിക്കുന്നതുമായ ഒരു നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്. പുനരുദ്ധരിക്കപ്പെട്ട നമ്മുടെ കുർബാന മലയാളത്തിൽ നടപ്പിലാക്കുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. നമ്മുടെ പിതാവായ മാർത്തോമ ശ്ലീഹായുടെ ദുക്രാന തിരുനാളിൽ ജൂലൈ 3-ാം തീയതി അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഈ ഇടയലേഖനം വഴി ഞങ്ങൾ പ്രഖ്യാപനം ചെയ്തുകൊള്ളുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് പ്രസക്തമല്ലാത്ത ഞാൻ ഇപ്പോൾ വായിക്കുന്നില്ല. പിന്നെ വീണ്ടും ഇടയലേഖനത്തില് ക്രൈസ്തവ സഭയിൽ ആരംഭകാലത്ത് തന്നെ രൂപമെടുത്ത് കാലാന്തരത്തിൽ പൂർണ്ണ വികാസം പ്രാപിച്ചിട്ടുള്ള റീത്തുകൾ പ്രധാനമായി അന്ത്യോക്യൻ, അലക്സാണ്ട്രിയൻ, ലത്തീൻ, ബിസന്റൈൻ, കൽദായ, അർമേനിയൻ, അങ്ങനെ 6 എന്നീ 6 ഗണത്തിൽപ്പെട്ടവയാണ്. ഞാനിത് പല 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 വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. റീത്തുകളുടെ വൈവിധ്യം തിരുസഭയുടെ ഐക്യത്തെ ക്ഷതപ്പെടുത്തുന്നില്ല. റീത്തുകളുടെ വൈവിധ്യം തിരുസഭയുടെ ഐക്യത്തെ ക്ഷതപ്പെടുത്തുന്നില്ല. ഇത് മഞ്ഞാക്കലച്ഛനോടും ഒക്കെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഞാനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ ഏകറീത്തുവാദക്കാർ ഇത് കേൾക്കണം. പാറേക്കാട്ടിൽ പിതാവ് ഒന്നാമതായി ഒപ്പിട്ട ഇടയലേഖനത്തിൽ എഴുതിയിരിക്കുകയാണ്, റീത്തുകളുടെ വൈവിധ്യം തിരുസഭയുടെ ഐക്യത്തെ ക്ഷതപ്പെടുത്തുന്നില്ല. സഭയുടെ പുരാതനത്വത്തെയും സാർവത്രികതയെയും അത് പ്രകടമാക്കുന്നു. അതിനിടയ്ക്കൊരു വാചകം കൂടിയുണ്ട്. പ്രത്യുത അത് സഭയുടെ പ്രഭാവത്തെ വർദ്ധിപ്പിക്കുന്ന മഹത്തായ അലങ്കാരമത്രേ. ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്. റീത്തുകളുടെ വൈവിധ്യം തിരുസഭയുടെ ഐക്യത്തെ ക്ഷതപ്പെടുത്തുന്നില്ല, പ്രത്യുത അത് സഭയുടെ പ്രഭാവത്തെ വർദ്ധിപ്പിക്കുന്ന മഹത്തായ അലങ്കാരമത്രേ. സഭയുടെ പുരാതനത്വത്തെയും സാർവത്രികതയെയും അത് പ്രകടമാക്കുന്നു. പരിശുദ്ധ പിതാവ് ഒമ്പതാം പിയൂസ് marpappa 1853 ചെയ്തൊരു പ്രഭാഷണത്തിൽ ഇപ്രകാരമാണ് പ്രസ്താവിച്ചത്: ഈ റീത്തുകൾ അധിക പങ്കും നമുക്ക് സഭാപിതാക്കന്മാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളവയാകയാൽ അവയുടെ പുരാതനത്വം മൂലം അവ പ്രത്യേക ബഹുമാനത്തിന് അർഹമാണ്. അവയെല്ലാം പരിരക്ഷിക്കപ്പെടുകയും സമാദരിക്കപ്പെടുകയും വേണം. ഈ ബാഹ്യ ചിഹ്നങ്ങൾ മൂലം ക്രിസ്തുവിന്റെ നിർമ്മല മണവാട്ടി വിസ്മയനീയമായ വൈവിധ്യം പ്രദർശിപ്പിക്കുന്നു എന്നും യാതൊരു തരത്തിലും അത് അവളുടെ ഐക്യത്തെ ക്ഷതപ്പെടുത്തുന്നില്ല എന്നും നമ്മുടെ മുൻഗാമികൾ ഗ്രഹിച്ചിരുന്നു. സഭ രാജ്യസീമകൾ കടന്ന് സകല ജനപദങ്ങളെയും വർഗങ്ങളെയും ആശ്ലേഷിക്കുകയും ഭാഷയിലും ആചാരങ്ങളിലും ആരാധനാക്രമങ്ങളിലും വ്യത്യസ്തങ്ങളെങ്കിലും ഒരേ വിശ്വാസത്തിൽ അവരെ സംയോജിപ്പിക്കുകയും ചെയ്തു പോന്നു. ഇത് മാർപ്പാപ്പയുടെ വാക്കുകളാണ്, ഒമ്പതാം പീസ് മാർപ്പാപ്പയുടെ വാക്കുകൾ.
വീണ്ടും സംയുക്ത ഇടയലേഖനത്തിൽ നിന്ന്, ആകയാൽ വിവിധ റീത്തുകൾ അന്യൂനം പരിരക്ഷിക്കപ്പെടണമെന്നതാണ് തിരുസഭയുടെ ആദർശം. പാറേക്കാട്ടിൽ പിതാവ് ഒന്നാമതായി ഒപ്പിട്ട സംയുക്ത ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് കേട്ടോ. ആകയാൽ വിവിധ റീത്തുകൾ അന്യൂനം പരിരക്ഷിക്കപ്പെടണമെന്നാണ് തിരുസഭയുടെ ആദർശം. അതുകൊണ്ടാണ് ഓരോ റീത്തും അതതിന്റെ പ്രത്യേകതകൾ നഷ്ടപ്പെടുത്താതെ അഭംഗം നിലനിർത്തുന്നതിന് സഭ നിഷ്കർഷിക്കുന്നത്. എന്നാൽ റീത്തുകളെ വളരാൻ അനുവദിക്കാതെ ഒരു നിശ്ചലാവസ്ഥയിൽ അവയെ നിർത്തുന്നു എന്നല്ല ഇതിനർത്ഥം. റീത്തുകളും ആരാധനാക്രമങ്ങളും കാലത്തിനൊത്ത് വളരുക തന്നെ വേണം. മനുഷ്യന് ദൈവത്തോടുള്ള കടപ്പാടുകളുടെ ബാഹ്യ പ്രകടനമാണല്ലോ ആരാധന. മനുഷ്യഹൃദയത്തിൽ തിങ്ങി നിൽക്കുന്ന ചേതോ വികാരങ്ങളുടെ നൈസർഗികമായ ഒരു പ്രവാഹമാണതെന്ന് പറയാം. അതുകൊണ്ട് ആരാധനാക്രമങ്ങൾ അവയുടെ ആകൃതിയിലും പ്രകൃതിയിലും ഭാഷയിലും വേഷത്തിലും ആംഗ്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കാലോചിതമായ വളർച്ച പ്രാപിച്ചേ മതിയാകൂ. അത് സഭ അനുകൂലിക്കുകയും അഭിലഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏതെങ്കിലും റീത്തിന്റെ ഘടനയ്ക്കും സ്വഭാവത്തിനും യോജിക്കാത്തതായ പരിഷ്കാരങ്ങളും കൂട്ടിച്ചേർക്കലുകളും അനുകരണങ്ങളും സഭ അംഗീകരിക്കുന്നില്ല. ഇത് എറണാകുളത്ത് എല്ലാവരും കേൾക്കേണ്ടതാണ്. പാറക്കെട്ടിൽ പിതാവ് ഒപ്പുവെച്ച സംയുക്ത ഒന്നാമത് ഒപ്പുവെച്ച സംയുക്ത ഇടയലേഖനത്തിന്റെ വാചകമാണ്. ഏതെങ്കിലും റീത്തിന്റെ ഘടനയ്ക്കും സ്വഭാവത്തിനും യോജിക്കാത്തതായ പരിഷ്കാരങ്ങളും കൂട്ടിച്ചേർക്കലുകളും അനുകരണങ്ങളും സഭ അംഗീകരിക്കുന്നില്ല. ഈ സിനഡ് ഓൺ സിനഡാലിറ്റിയെ കുറിച്ചുള്ള ഒരു തെറ്റായ വ്യാഖ്യാനം നമ്മുടെ അൽമായ മുന്നേറ്റ നേതാവ് കൊടുത്തിരുന്നു. പക്ഷെ അത് ഞാൻ പറഞ്ഞായിരുന്നു, അദ്ദേഹത്തിന് വാക്കുകളുടെ അർത്ഥം അറിയാഞ്ഞിട്ടാണ്. നൈസർഗികമായ വളർച്ചയ്ക്ക് ചേരുന്നത് ചേർക്കാവൂ, നൈസർഗികമായത് എന്ന് വെച്ചാൽ ഓർഗാനിക്കായിട്ട്, ജൈവികമായിട്ടുള്ളത്. ഓരോ റീത്തിന്റെ ഘടനയ്ക്കും സ്വഭാവത്തിനും യോജിക്കാത്ത ഒരു പരിഷ്കാരവും പറ്റില്ല. അപ്പോൾ ഈ തീർച്ചയായിട്ടും കാലോചിതമായ വളർച്ച വേണം. പക്ഷെ കാലോചിതമായ വളർച്ച എന്ന് പറയുന്നത് റീത്തിന്റെ ഘടന തന്നെ മാറ്റിക്കളയുന്ന, സ്വഭാവം തന്നെ മാറ്റിക്കളയുന്ന പരിഷ്കാരങ്ങളല്ല. ഞാനന്ന് സൂചിപ്പിച്ചായിരുന്നു, പ്ലാവിനോട് മാവ് ഒട്ടിച്ച് ചേർക്കാൻ പറ്റില്ല. ഒട്ടുപ്ലാവുണ്ടാകാം, ഒട്ടുമാവുണ്ടാകാം. പക്ഷെ പ്ലാവിനോട് മാവ് ഒട്ടിച്ച് ചേർത്ത് ശരിയാകുമോ? അപ്പൊ അത് നൈസർഗികമല്ല, ആർട്ടിഫിഷ്യലാണ്. അങ്ങനെ പാടില്ല. സഭയുടെ ഔദ്യോഗികമായ നിലപാട് മാർപ്പാപ്പമാരുടെ തിരുവെഴുത്തുകളിലും നിർദ്ദേശങ്ങളിലും വ്യക്തമായി കാണാവുന്നതാണ്. 14-ാം ബെനഡിക്ടസ് marpappa 1743 ഗ്രീക്ക് സഭയ്ക്ക് അയച്ച ദിമാന്താത്തും ചെലിത്തുസ് എന്ന തിരുവെഴുത്തിൽ പറയുന്നു, ഗ്രീക്ക് സഭയുടെ ആരാധനാക്രമങ്ങളും ആചാരങ്ങളും സംബന്ധിച്ച് പൊതുവായി നാം ആജ്ഞാപിക്കുന്നത്, ആദ്യമായി യാതൊരാളും പാത്രിയാർക്കീസോ മെത്രാനോ ആര് തന്നെ ആയാലും അവയുടെ കൃത്യവും പൂർണ്ണമായ ആചരണത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ യാതൊന്നും മാറ്റുകയോ പരിഷ്കരിക്കുകയോ ചെയ്യരുതെന്നാണ്.
1743 ഗ്രീക്ക് സഭയ്ക്ക് അയച്ച മാർപ്പാപ്പയുടെ കത്തിന്റെ ഭാഗമാണ് ഈ പറയുന്നത്. പാത്രിയാർക്കിസോ മെത്രാനോ ആര് തന്നെയായാലും അവിടെ കൃത്യവും പൂർണ്ണമായ ആചരണത്തെ തടസ്സപ്പെടുന്ന വിധത്തിൽ യാതൊന്നും മാറ്റുകയോ പരിഷ്കരിക്കുകയോ ചെയ്യാൻ പാടില്ല. മാർപ്പാപ്പയുടെ കൽപ്പനയാണ്. ഇൻ സുപ്രേമ പേത്രി അപ്പസ്തോലിച്ചി എന്ന 9-ാം പിയൂസിന്റെയും പ്രെക്ലാര ഗ്രാത്തുലാസിയോനിസ് ഓറിയന്താലിം ദിഗ്നിതാത്തിസ് 1804 എന്നീ 13-ാം ലയോൻ മാർപ്പാപ്പയുടെയും ഓറിയന്താലിസ് എക്ലേസിയം ദേയി 1923 എന്ന 11-ാം പിയൂസിന്റെയും ഓറിയന്താലിസ് എക്ലേസിയെ 1944 എന്ന 12-ാം പിയൂസിന്റെയും വിശ്വലേഖനങ്ങളിൽ ഇക്കാര്യം വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതീത കാലങ്ങളിൽ പല സ്ഥലങ്ങളിലും റീത്ത് സംബന്ധിച്ച് അനാശാസ്യമായ വ്യതിയാനങ്ങൾക്കിടയായിട്ടുള്ളത് സഭയുടെ നിലപാട് വേണ്ട വിധത്തിൽ മനസ്സിലാക്കി പ്രയോഗിക്കാതിരുന്നത് കൊണ്ടാണ്. ഇത് പാറക്കെട്ട് പിതാവ് ഒപ്പുവെച്ച രേഖയാണെന്ന് ഞാൻ പറയണേ കേട്ടോ, അതിൽ നിന്നാണ് വായിക്കണേ. അതിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോന്നിരുന്നത്. എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും കൽദായവൽക്കരണം കൽദായവൽക്കരണം എന്ന് പറഞ്ഞിട്ട് ആ കൽദായവൽക്കരണത്തിനെതിരെ നിന്നത് പാറക്കെട്ടിൽ പിതാവെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അവർ കേൾക്കാൻ വേണ്ടി ഞാൻ വായിക്കുന്നത്. പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോന്നിരുന്നത്. അതിനെ പൗരസ്ത്യ സുറിയാനി റീത്തെന്നും മെസപ്പൊട്ടോമിയൻ റീത്തെന്നും പേർഷ്യൻ റീത്തെന്നും വിളിക്കാറുണ്ട്. കൽദായ റീത്തിന് പ്രശസ്തമായ പല പ്രത്യേകതകളുമുണ്ട്. കൽദായ റീത്തിന്, നമ്മുടെ കൽദായ റീത്താണെന്നാണ് പാറക്കെട്ട് പിതാവ് പറയണേ. ജെറൂസലമിലെ ആദിമസഭ ഉപയോഗിച്ചിരുന്നത് സുറിയാനി ഭാഷയായിരുന്നത് കൊണ്ട്, ജെറൂസലമിലെ ആദിമസഭ ഉപയോഗിച്ചിരുന്നത് സുറിയാനി ഭാഷയായിരുന്നത് കൊണ്ട് എബ്രായ പാരമ്പര്യങ്ങളോടും വേദഗ്രന്ഥങ്ങളോടും അടുത്ത ബന്ധമാണ് അതിനുള്ളത്. തീർച്ചയായിട്ടും അരാമിയ ഭാഷയായിരുന്നു. ഈ അരാമിയയുടെ മറ്റൊരു വകഭേദമാണ് സുറിയാനി. കൂടാതെ കൽദായ സുറിയാനി റീത്ത് രൂപമെടുത്ത എദേസ നഗരം ആദ്യ നൂറ്റാണ്ടുകളിൽ ദൈവശാസ്ത്ര പഠനത്തിന്റെയും വേദപുസ്തക അധ്യയനത്തിന്റെയും ഒരു വിസ്തൃത കേന്ദ്രമായിരുന്നു. അപ്പോൾ യെറൂസലേമില് ഞാൻ പലപ്പോഴും പറയാറുള്ള സംഗതിയാണ്, ഈശോ മിശിഹ സീറോ ഫിനിഷ്യൻ സ്ത്രീ, സീറോ ഫിനിഷ്യൻ എന്ന് പറഞ്ഞാല് സുറിയാനിക്കാരി, സുറിയാനി ഭാഷ സംസാരിക്കുന്ന അവളോട് സംസാരിച്ച സുറിയാനി ഭാഷയിലല്ലേ? കർത്താവ് അരാമിയ ഭാഷയും സുറിയാനി ഭാഷയും സംസാരിച്ചിരുന്നു എന്ന് ബൈബിളിൽ തെളിവല്ലേ അത്? മർക്കോസിന്റെ സുവിശേഷം 7-ാമത് അധ്യായം ഞാൻ ഈ പറയണേ, സീറോ ഫിനിഷ്യൻ സ്ത്രീ. അപ്പം സുറിയാനി സംസാരിച്ചിരുന്ന ഒരു സ്ത്രീയോട് കർത്താവ് എങ്ങനെ സംസാരിച്ചു? സുറിയാനി ഭാഷയിൽ. അപ്പോൾ യെറൂസലേമിലെ ആദിമസഭ ഉപയോഗിച്ചത് സുറിയാനി ഭാഷ ആയിരുന്നത് കൊണ്ടും എബ്രായ പാരമ്പര്യങ്ങളോടും വേദഗ്രന്ഥങ്ങളോടും അടുത്ത ബന്ധമാണ് അതിനുള്ളത്. കൂടാതെ കൽദായ സുറിയാനി റീത്ത് രൂപമെടുത്ത എദേസ നഗരം ആദ്യ നൂറ്റാണ്ടുകളിൽ ദൈവശാസ്ത്ര പഠനത്തിന്റെയും വേദപുസ്തക അധ്യയനത്തിന്റെയും ഒരു വിസ്തൃത കേന്ദ്രമായിരുന്നു. ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾക്ക് കിടനിൽക്കുന്ന സെമിറ്റിക് സംസ്കാരത്തിന്റെ, സെമിറ്റിക് എബ്രായ യഹൂദ സംസ്കാരത്തിന്റെ ആസ്ഥാനവും എദേസയായിരുന്നു.
ഈ അന്തരീക്ഷത്തിൽ വളർന്നതുകൊണ്ട് കൽദായ സുറിയാനി റീത്ത് തികച്ചും പൗരസ്ത്യമായ ഒരു സംസ്കാര വിശേഷത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. ഞാൻ ഒന്നുകൂടി വായിക്കുക. ഈ അന്തരീക്ഷത്തിൽ വളർന്നു വന്നതുകൊണ്ട്, അതിന്റെ കാരണങ്ങൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. കൽദായ സുറിയാനി റീത്ത് തികച്ചും പൗരസ്ത്യമായ ഒരു സംസ്കാര വിശേഷത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കൽദായ സുറിയാനി റീത്താണ് syro malabar സഭയുടേത്. പിന്നെ അതിന് പിന്നെയും കൽദായവൽക്കരണം കൽദായവൽക്കരണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഉപജ്ഞാതാവ് പൗവത്തിൽ പിതാവ് എന്നൊക്കെ പറയുന്നത് ഈ പാറേക്കാട്ടിൽ പിതാവിനോട് ചെയ്യുന്ന ഒരു തെറ്റായ ഒരു എന്താ പറയുക ഒരു അനീതിയായിരിക്കും. ഇതത്രയും നമ്മുടെ പുരാതനമായ റീത്ത്. ഏത്? കൽദായ സുറിയാനി റീത്ത്. അതാണ് നമ്മുടെ റീത്ത്. എന്നാൽ 16-ാം നൂറ്റാണ്ടിൽ നാം വിദേശ ലത്തീൻ മെത്രാന്മാരുടെ ഭരണത്തിന് കീഴിലായപ്പോൾ നമ്മുടെ റീത്ത് സംബന്ധിച്ചും ചില വ്യതിയാനങ്ങളുണ്ടായി. ഉദയം പേര് സൂനോദോസിന്റെ നടപടികളും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും ചരിത്രദൃഷ്ടിയ പഠനം നടത്തിയാൽ ഇപ്പോൾ നാം ഉപയോഗിച്ചു പോരുന്ന ആരാധനാക്രമത്തിൽ വന്നു ചേർന്നിട്ടുള്ള വ്യതിയാനങ്ങളുടെ കാരണങ്ങളും പ്രേരണകളും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാലാന്തരത്തിൽ നമുക്ക് കേരള സിറിയൻ ഹൈറാർക്കി സ്ഥാപിച്ച് കിട്ടിയതിനു ശേഷം മാത്രമേ നമ്മുടെ റീത്ത് സംബന്ധിച്ചുള്ള പുനരുദ്ധാരണ സംരംഭങ്ങൾക്ക് സൗകര്യം കൈവന്നുള്ളൂ. ആ രണ്ട് വാചകത്തിൽ ചരിത്രം മുഴുവൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഉദയം പേര് സൂനോദോസം മുമ്പും പിമ്പും ആയിട്ടുള്ള സംഗതികൾ. syro malabar റീത്ത് അതിന്റെ പുരാതന നൈർമല്യത്തിൽ നിലനിർത്തുന്നതിന് വേണ്ട ഉദ്ധാരണ ജോലികൾ നിർവഹിക്കുന്നതിന് പരിശുദ്ധ സിംഹാസനം മുൻകൈയെടുത്ത് പരിശ്രമിച്ചു. 11-ാം പീസ് മാർപ്പാപ്പയുടെ കാലത്ത് syro malabar സഭയ്ക്ക് വേണ്ടി ഒരു പൊന്തിഫിക്കൽ തയ്യാറാക്ക സംബന്ധിച്ച് പ്രശ്നമുണ്ടായപ്പോൾ, പ്രശ്നം പണ്ടുണ്ടെന്ന് അർത്ഥം, 11-ാം പീസിന്റെ കാലത്ത് തൊട്ടുണ്ട്, പരിശുദ്ധ സിംഹാസനം തന്നെ കേരള സുറിയാനി സഭയിൽ ആദ്യകാലം ഉപയോഗിച്ചിരുന്ന പൊന്തിഫിക്കൽ സമുദ്ധരിക്കുന്നതിന് ഒരു വിദഗ്ധ കമ്മീഷൻ നിയമിച്ചു. കേരളത്തിൽ പ്രശ്നം വന്നപ്പോൾ marpappa തന്നെ, പരിശുദ്ധ സിംഹാസനം തന്നെ ഒരു പൊന്തിഫിക്കൽ കമ്മീഷൻ നിയമിച്ചു. ആ കമ്മീഷന്റെ ശ്രമഫലമായി പുനരുദ്ധരിക്കപ്പെട്ട സുറിയാനി പൊന്തിഫിക്കൽ 1939 marpappa അംഗീകരിച്ചു. പക്ഷേ യുദ്ധ സാഹചര്യങ്ങൾ മൂലം അതിന്റെ മുദ്രണ ജോലി അന്ന് നിർവഹിക്കുവാൻ സാധിച്ചില്ല. രണ്ടാം ലോകമഹായുദ്ധം. 1954 12-ാം പീയൂസ് marpappa നിയമിച്ച ഒരു കമ്മീഷനാണ് 1957 ആ ജോലി പൂർത്തിയാക്കി പൊന്തിഫിക്കൽ പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലെ എല്ലാ സുറിയാനി രൂപതകളും ചേർന്ന് നിയമിച്ച ഒരു കമ്മീഷൻ അതിന്റെ മലയാള വിവർത്തന ജോലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ പട്ടം കൊടുക്കൽ ശുശ്രൂഷയുടെ ഭാഗം ഭാഷാന്തരം ചെയ്ത് 1960 നാം നടപ്പാക്കിയിട്ടുള്ളതാണല്ലോ. ബാക്കി ഭാഗങ്ങളുടെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നു. റോമായിലെ കമ്മീഷന്റെ അടുത്ത ശ്രമം